ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ദൈവത്തിന് എന്നെക്കുറിച്ച് എന്താണ് പദ്ധതി, അതല്ലെങ്കിൽ ജീവിതത്തിലൊരു പ്രയാസം, ഒരു ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അതിനെക്കുറിച്ച് കർത്താവ് എന്താണ് സംസാരിക്കുന്നത് എന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് നവീകരണ ജീവിതത്തിൽ പ്രൊഫറ്റിക് ഗിഫ്റ്റുള്ളവർ, വരദാനങ്ങളുള്ളവർ, അവർ നമ്മളെക്കുറിച്ച് പ്രാർത്ഥിച്ച് എല്ലാം പറയാൻ നമുക്കിഷ്ടമാണ്. തീർച്ചയായും അത് അതിശക്തമായ പരിശുദ്ധാത്മാവിൻ്റെ കൃപാദാനങ്ങളാണ്. അനേകരുടെ ജീവിതത്തെ സുഖപ്പെടുത്താൻ, സൗഖ്യപ്പെടുത്താൻ, മുന്നോട്ട് നയിക്കാൻ ഈ കൃപാദാനങ്ങൾക്ക് സാധിക്കും. എങ്കിലും ഈശോയുടെ അടുത്ത് നമ്മൾ വ്യക്തിപരമായി ഇരുന്ന് നമ്മൾ തന്നെ ഈശോയുടെ സ്വരം കേൾക്കണമെന്നും ഈശോ പറയുന്നത് അറിയാൻ നമ്മൾ ആഗ്രഹിക്കണമെന്നുമുള്ള വലിയ ആഗ്രഹമുണ്ട്. ഹബക്കുക്ക് പ്രവചനം 2-ാം അധ്യായത്തിൽ ഇതിനെക്കുറിച്ചുള്ള വലിയൊരു ഉറപ്പ് നമുക്ക് ലഭിക്കുകയാണ്. ഞാൻ എൻ്റെ കാവൽ ഗോപുരത്തിൽ നിലയുറപ്പിക്കും, അവിടുന്ന് എന്നോട് എന്ത് പറയുമെന്നും എൻ്റെ ആവലാതിയെക്കുറിച്ച് അവിടുന്ന് എന്ത് മറുപടി നൽകുമെന്നും അറിയാൻ ഞാൻ കാത്തിരിക്കുന്നു. അപ്പൊ ഒരു കാത്തിരിപ്പിന്റെ ഒരു സമയം, ഒരു കാത്തിരിപ്പിന്റെ പ്രാർത്ഥന കാലയളവ്, ഒരു കാത്തിരിപ്പിന്റെ വിശ്വാസയാത്ര, ഒരു കാത്തിരിപ്പിന്റെ ഒരുക്കം നമ്മുടെ ജീവിതത്തിലുണ്ടായി. എൻ്റെ ദൈവത്തിന് എൻ്റെ ആവലാതിയെക്കുറിച്ച്, എൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് എന്താണ് പറയാൻ ആഗ്രഹമുണ്ട് എന്ന് ഓർത്തുകൊണ്ട് അത് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവസ്വരം കേൾക്കാൻ, ദൈവ മനസ്സറിയാൻ കാത്തിരിക്കുന്ന, സമർപ്പിക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ചാണ് ഇവിടെ പ്രവാചകനിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. കർത്താവ് എനിക്ക് ഉത്തരമരുളി, ദർശനം രേഖപ്പെടുത്തുക, ഓടുന്നവന് പോലും വായിക്കത്തക്ക വിധം ഫലകത്തിൽ വ്യക്തമായി എഴുതുക. അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്ന ജീവിതങ്ങളിൽ ദൈവം കൃത്യമായി വ്യക്തമായി സംസാരിക്കും എന്നുള്ള വലിയൊരു ഉറപ്പ് നമുക്ക് ലഭിക്കുകയാണ്. എന്നിട്ട് വീണ്ടും നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, ദർശനം അതിന്റെ സമയം പാർത്തിരിക്കുകയാണ്, ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു, അതിന് മാറ്റമുണ്ടാവുകയില്ല, അത് വൈകുന്നെങ്കിൽ അതിനായി കാത്തിരിക്കുക. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം, നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം, പെട്ടെന്ന് ഉത്തരം കിട്ടണം. അപ്പോൾ അങ്ങനെ വൈകുമ്പോഴും നമ്മൾ ഒട്ടും ശങ്കിക്കാതെ, അസ്വസ്ഥപ്പെടാതെ അതിനായി കാത്തിരുന്ന് സ്വന്തമാക്കണം എന്ന് തീർച്ചയായും ഈ വചനം കേൾക്കുന്ന അനേകരുടെ ജീവിതങ്ങളിൽ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ ഇതുപോലുള്ള അവസ്ഥകൾ കാണാം. കുഞ്ഞുങ്ങളെക്കുറിച്ചായിരിക്കാം, ദാമ്പത്യത്തെക്കുറിച്ചായിരിക്കാം, ശുശ്രൂഷകളെക്കുറിച്ചായിരിക്കാം, രോഗമേഖലകളെക്കുറിച്ചായിരിക്കാം. കർത്താവ് പറയുകയാണ്, കർത്താവിന്റെ അടുത്തേക്ക് മടങ്ങി വരിക, കർത്താവിന്റെ സ്വരം കേൾക്കാൻ കാത്തിരിക്കുക. അത് വൈകുന്നെങ്കിൽ തീർച്ചയായും വീണ്ടും കാത്തിരിക്കുക, അത് തീർച്ചയായും വരും. ദൈവം സംസാരിക്കും, ദൈവം വെളിപ്പെടുത്തും, ദൈവം നമുക്ക് ഉത്തരം നൽകും.
എന്നിട്ട് അതിന്റെ അടുത്ത വചനം പറയുകയാണ്, ഹൃദയ പരമാർത്ഥതയില്ലാത്തവൻ പരാജയപ്പെടും, എന്തെന്നാൽ നീതിമാൻ തന്റെ വിശ്വസ്തത മൂലം ജീവിക്കും. ഇപ്പൊ ഒരു വിശ്വസ്തമായ വിശ്വാസത്തിന്റെ ഒരു നല്ലൊരു ജീവിതം നയിക്കാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ, ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് എളിമയോടുകൂടി ദൈവസ്വരത്തിന് വേണ്ടി, ദൈവിക ഇടപെടലിന് വേണ്ടി, ദൈവിക അരുളപ്പാടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടാകട്ടെ. ഈ കാത്തിരിപ്പ് വെറുതെ ആവില്ല. അത് വൈകുന്നെങ്കിൽ തീർച്ചയായും അത് കടന്നു വരും. അത് അനുഗ്രഹത്തിന്റെ, സൗഖ്യത്തിന്റെ, വിടുതലിന്റെ, സമാധാനത്തിന്റെ വാർത്തയായിരിക്കും, സമാധാനത്തിന്റെ അരുളപ്പാടായിരിക്കും. ദൈവം നമ്മളെ ശിക്ഷിക്കുന്ന ദൈവമല്ല, അനുഗ്രഹിക്കുന്ന ദൈവമാണ്, പടുത്തുയർത്തുന്ന ദൈവമാണ്, സ്നേഹിക്കുന്ന ദൈവമാണ്, കരുതുന്ന ദൈവമാണ്, സംരക്ഷിക്കുന്ന ദൈവമാണ്. പരിശുദ്ധ വചനത്തിന്റെ അത്ഭുതകരമായ അഭിഷേകം വചനം കേൾക്കുന്ന അസ്വസ്ഥമായ എല്ലാ ഹൃദയങ്ങളെയും ഭരിക്കട്ടെ. നിരാശകളുടെ കെട്ടുകൾ അഴിയപ്പെടട്ടെ, പ്രത്യാശ നിറയപ്പെടട്ടെ, ദൈവകൃപ നിറയപ്പെടട്ടെ, ദൈവിക സമാധാനം നിറയപ്പെടട്ടെ, ആത്മാവിലുള്ള ആനന്ദം നിറയപ്പെടട്ടെ, വിശ്വാസത്തിന്റെ നല്ല പോരാട്ടം നടത്താൻ കൃപ നിറയപ്പെടട്ടെ. ഒന്ന് ചേർന്ന് പറയാം, അമേൻ, അമേൻ, അമേൻ.